തൊഴിലുറപ്പ് പദ്ധതിയെ കൊന്നുകളയാൻ ബി ജെ പി സർക്കാരിനെ അനുവദിക്കില്ലെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. എൽ ഡി എഫിന്റെ തെക്കൻ മേഖല വികസന മുന്നേറ്റ ജാഥയ്ക്ക് കരുനാഗപ്പള്ളിയിൽ നൽകിയ സ്വീകരണത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തിന്റെ പരമാധികാരം ട്രംപിന് മുന്നിൽ പണയം വെച്ചിരിക്കുകയാണെന്നും ലേബർ കോഡ് തൊഴിലാളികളെ ദ്രോഹിക്കുന്നതാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തൊഴിലുറപ്പ് പദ്ധതിയെ കൊന്നുകളയാൻ ബി ജെ പി സർക്കാരിനെ അനുവദിക്കില്ലെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. എൽ ഡി എഫിന്റെ തെക്കൻ മേഖലാ വികസന മുന്നേറ്റ ജാഥയ്ക്ക് കരുനാഗപ്പള്ളിയിൽ നൽകിയ സ്വീകരണത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യൻ ജനങ്ങൾ ഒറ്റക്കെട്ടായി അൻപത് ജനുവരി മാസം ഇരുപത്തി ആറാം തീയതി പ്രഖ്യാപിച്ച ഒരു കാര്യമുണ്ട്. ആ കാര്യം ഇന്ത്യ റിപ്പബ്ലിക്കായി മാറിയപ്പോൾ നാം പറഞ്ഞ കാര്യമാണ്. ആ കാര്യം എല്ലാവർക്കും ഓർമ്മയുണ്ട്. അതാണ് ഭരണഘടനയുടെ ആമുഖത്താളിൽ ആർക്കും വായിക്കാൻ പാകത്തിന് എഴുതി വയ്ക്കപ്പെട്ടിരിക്കുന്നത്. ആ ഭാഗത്തിന്റെ പേര്.
തൊഴിലാളികളുടെ എല്ലാ അവകാശങ്ങളും കേന്ദ്ര സർക്കാർ കുഴിച്ചുമൂടുന്നു. മോദി സർക്കാർ കൊണ്ടുവരുന്ന ലേബർ കോഡ് തൊഴിലാളികളെ ദ്രോഹിക്കുന്നതാണ്. ഇത് പിൻവലിക്കണം. ബി ജെ പി സർക്കാർ നാടിന്റെ ജീവിതപാതകളെയെല്ലാം കൊട്ടിയടയ്ക്കുകയാണ്. രാജ്യത്തിന്റെ പരമാധികാരം ട്രംപിന് മുന്നിൽ പണയപ്പെടുത്തിയിരിക്കുന്നു. ഇന്ത്യ ഇനി റഷ്യൻ എണ്ണ വാങ്ങില്ലെന്ന് ട്രംപ് പറയുന്നു. എല്ലാ മേഖലയിലും അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ നിറയാൻ പോകുകയാണ്. ഇന്ത്യ അമേരിക്കൻ രാഷ്ട്രത്തലവന്മാരുടെ സംയുക്ത സമ്മേളനത്തിൽ വെച്ചല്ല ഇതൊന്നും ട്രംപ് പറയുന്നത്. ഇക്കാര്യങ്ങളെല്ലാം ട്രംപ് സാമൂഹിക മാധ്യമത്തിൽ കുറിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. സംഘാടക സമിതി ചെയർമാൻ എം ശിവശങ്കരപ്പിള്ള അധ്യക്ഷത വഹിച്ചു. ജാഥ മാനേജർ എം സ്വരാജ്, സംഘാടക സമിതി കൺവീനർ ജഗജ്ജീവൻ ലാലി, ജാഥ അംഗങ്ങളായ പി കെ രാജൻ, പി വസന്തം, നേതാക്കളായ മന്ത്രി J Chinchurani, S Jayamohan, J Mercykuttyamma, S Sudevan, P S Supal M L A, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതാദേവി, എം എസ് താര തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരുമിച്ച് കൂട്ടി എൽ ഡി എഫിനെ തോൽപ്പിക്കാനാണ് ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന്റെ ഒരു കൈ ആർ എസ് എസിന്റെ തോളിലാണ്, മറുകൈ ജമാഅത്തെ ഇസ്ലാമിയുടെ തോളിലാണ്. രണ്ട് വർഗീയതയെയും രണ്ട് വർഗീയ വിപത്തിനെയും ഒരുമിച്ച് കൂട്ടി ഇടതുപക്ഷത്തെ തോൽപ്പിക്കാനാവുമോ എന്നാണ് നോക്കുന്നത്. ഇടതുപക്ഷം ചെയ്ത തെറ്റെന്താണ്? ഈ ഒരു ദശാബ്ദം കേരളത്തിൽ എൽ ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിലിരുന്നപ്പോ ജനങ്ങളെ ബാധിക്കുന്ന എന്തെങ്കിലും തെറ്റായ ഒരു നടപടി സ്വീകരിച്ചുവെന്ന് ചൂണ്ടിക്കാണിക്കാൻ ഇവർക്കാവൂ? ഈ പത്തു കൊല്ലത്തിനുള്ളിൽ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് എൽ ഡി എഫിനെതിരെ ഒരു വലിയ സമരം നടത്താൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ടോ? എന്താ സാധിക്കാത്തത്? അതിനൊരവസരം കൊടുത്തിട്ടില്ല. ജനങ്ങളോടുള്ള പ്രതിബദ്ധത എൽ ഡി എഫിന്റെ ഓരോ തീരുമാനങ്ങളിലും പ്രതിഫലിക്കുമായിരുന്നു. ഇത്രമാത്രം ജനങ്ങൾക്ക് ആശ്വാസമായി മാറിയ ഒരു സർക്കാർ കേരളത്തിന്റെ ചരിത്രത്തിൽ അധികമുണ്ടാവില്ല.
രാവിലെ നിയോജക മണ്ഡലം അതിർത്തിയായ കല്ലുകടവിലെത്തിയ ജാഥയെ ഇരുചക്രവാഹനങ്ങളുടെ അകമ്പടിയോടെ സ്വീകരിച്ച് സമ്മേളന നഗറിലേക്ക് ആനയിച്ചു. കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയുടെ കിഴക്ക് വശത്താണ് സ്വീകരണ സമ്മേളനം നടന്നത്. ദേശീയപാത നിർമ്മാണം നടക്കുന്നതിനാൽ പ്രകടനങ്ങൾ ഒഴിവാക്കിയിരുന്നു. നഗരത്തിൽ പ്രവേശിച്ച ജാഥയെ റെഡ് വോളണ്ടിയർമാരുടെയും ബാൻഡ് ഗ്രൂപ്പിന്റെയും അകമ്പടിയോടെ സ്വീകരിച്ചു. സമ്മേളനവേദിയിൽ ജാഥ ക്യാപ്റ്റൻ റെഡ് വോളണ്ടിയർമാരുടെ സല്യൂട്ട് സ്വീകരിച്ചു. News bureau, Karunagappally.